ഏത് സ്കൂളാ?
ഞങ്ങള് സ്കൂളല്ല,
ചേർച്ചിന്റെ ഭാഗമായിട്ടുണ്ട്. ഏത് ബാൻസിന്റെ നെയിം എന്താ?
Saint
saint Xavier.
ഞങ്ങളെ ഞങ്ങളെ സേവ്യർ സാറാണ് പഠിപ്പിച്ചത്. അതിന്റെ കൂട്ടത്തിൽ ഞങ്ങളെ സഹായിച്ചത് അർപ്പിതാമ്മയാണ്. ഏത്തക്കാട്ടച്ഛന്റെ ഭാഗമായിട്ട് ഞങ്ങളെല്ലാം ചെയ്തു.
ഓക്കെ, ടീച്ചറിന്റെ പേരെന്താണ്?
Xavier sir.
Sister, എന്തിനാണ് ഇവരിന്ന് ഇവിടെ പ്രസന്റ് ആയത്?
സിസ്റ്റർ അർപ്പിത എൻ്റെ പേര്. ആ, നമ്മുടെ ഇന്നത്തെ മാർച്ചിൽ ഇവരായിരുന്നു.
മാർച്ചിൽ പങ്കെടുത്തു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്.
നല്ല thank you thank you. Sunday സ്കൂളിൻ്റെയാണ്.
സമൂഹത്തിന്റെ അവകാശങ്ങൾക്കായുള്ള നിലനിൽപ്പിന്റെ പോരാട്ടം. ന്യൂനപക്ഷ അവകാശങ്ങൾ അട്ടിമറിക്കപ്പെടുമ്പോൾ കർഷക ജനവിഭാഗങ്ങളുടെയും നീതി നിഷേധിക്കപ്പെടുന്ന ജനസമൂഹത്തിന്റെയും ആശയും ആവേശവുമായി കത്തോലിക്ക കോൺഗ്രസ്. കത്തോലിക്ക കോൺഗ്രസ് അതിരൂപതാ സമിതി നേതൃത്വം നൽകി അതിരൂപതയുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീ ബിജു സെബാസ്റ്റ്യൻ നയിക്കുന്ന ലോങ് മാർച്ച് ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നു. ഈ ലോങ് മാർച്ച് ചങ്ങനാശ്ശേരി പെരുന്ന ശ്രീ സി എഫ് തോമസ് നഗറിലെത്തുമ്പോൾ ചങ്ങനാശ്ശേരിയുടെ ആത്മീയ ഇടയ ശ്രേഷ്ഠർ അഭിവന്ദ്യ മെത്രാപ്പോലിത്ത മാർ തോമസ് തറയിലും മുൻ അതിരൂപത അധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസഫ് പെരുന്തോട്ടവും അണിചേരുന്നു.
കർഷക രക്ഷാ നസ്രാണി മുന്നേറ്റം കത്തോലിക്ക കോൺഗ്രസ് ചങ്ങനാശ്ശേരി അതിരൂപതാ സമിതിയുടെ നേതൃത്വത്തിൽ ലോങ് മാർച്ച് ഇതാ കടന്നു വരികയാണ്. കുട്ടനാടിന്റെ അവഗണനയിലും പൊറുതിമുട്ടിയ കുട്ടനാടൻ കർഷകർ നടത്തിയ ലോങ് മാർച്ചിലെ സമരഭടന്മാർക്കൊപ്പം അതിരൂപതയിലെ വിവിധ ഇടവക സമൂഹങ്ങളും സംഘടനാ നേതാക്കളും അണിചേരുമ്പോൾ അതിരൂപതയുടെ ആത്മീയ ഇടയൻ, ഭാരത ക്രൈസ്തവ സഭയുടെ അഭിമാനം അഭിവന്ദ്യ മാർ തോമസ് തറയിൽ മെത്രാപ്പോലീത്തായും മുൻ അതിരൂപതാധ്യക്ഷൻ.
മുപ്പത്തിയേഴ് വർഷങ്ങൾക്ക് മുമ്പ് സമൂഹത്തിൽ നിലനിന്നിരുന്ന വിവേചനങ്ങൾക്കും അസമത്വങ്ങൾക്കുമെതിരെ രൂപമെടുത്ത
A K C C മുന്നോട്ട്. നസ്രാണികളുടെ ശബ്ദമിതാ, നസ്രാണികളുടെ ശബ്ദമിതാ. ഒന്നായി ഒന്നായി ഉച്ചത്തിൽ, ഒന്നായി ഒന്നായി ഉച്ചത്തിൽ. നസ്രാണികളുടെ ശബ്ദമിതാ. അവകാശങ്ങൾ നേടിയെടുക്കാൻ
കത്തോലിക്ക കോൺഗ്രസിന്റെ പ്രിയപ്പെട്ട നേതാക്കൾ അതിരൂപത പ്രസിഡന്റ് ബിജു സെബാസ്റ്റ്യന്റെ നേതൃത്വത്തിൽ general secretary Shri Binu Dominic, general convener Shri Jino Joseph, global vice president Rajesh John, സെക്രട്ടറിമാരായ ടോമിച്ചൻ.
കർഷക രക്ഷാ മുന്നേറ്റം. അവകാശങ്ങൾ നേടിയെടുക്കാൻ കർഷക രക്ഷാ മുന്നേറ്റം. നാടിന് സേവനമേകുന്ന.
നമ്മുടെ സമ്പത്ത് എന്ന് പറയുന്നത് നിലവും കർഷകരുമാണ്. കർഷകരില്ലെങ്കിൽ നമ്മൾക്ക് ആഹാരമില്ല. നമ്മുടെ നാണ്യവിളകളിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യപ്പെടുന്നത് നെല്ലാണ്, നെൽകൃഷിയാണ്. അത് ഏറ്റവും കൂടുതലുള്ളതും കുട്ടനാട്ടിലാണ്. കർഷകർക്ക് ആരോഗ്യമില്ലെങ്കിൽ നമ്മൾ എന്തു ചെയ്യും? കർഷകർ ദിവസവും കുടിക്കുന്ന വെള്ളം ക്ലോറിൻ കലർന്നതും കെമിക്കൽ കലർന്നതുമായി കഴിഞ്ഞാൽ നമ്മുടെ സമ്പദ് വ്യവസ്ഥിതിയെ തന്നെ അത് ബാധിക്കില്ലേ? ആര് കൃഷി ചെയ്യും?
കർഷകരക്ഷാ നസ്രാണി മുന്നേറ്റം കത്തോലിക്ക കോൺഗ്രസ് ചങ്ങനാശ്ശേരി അതിരൂപത സമിതിയുടെ നേതൃത്വത്തിൽ വിവിധ സംഘടനകളുടെയും ഇടവക സമൂഹങ്ങളുടെയും സഹകരണത്തോടെ നീതി നിഷേധിക്കപ്പെടുന്ന ജനസമൂഹത്തിന്റെ അവകാശങ്ങൾക്കായുള്ള നിലനിൽപ്പിന്റെ പോരാട്ടം. ന്യൂനപക്ഷ അവകാശങ്ങൾ അട്ടിമറിക്കപ്പെടുമ്പോൾ കർഷക ജനവിഭാഗങ്ങളുടെയും നീതി നിഷേധിക്കപ്പെടുന്ന ജനസമൂഹത്തിന്റെ ആശയും ആവേശവുമായി കത്തോലിക്ക കോൺഗ്രസ്.
കർഷക നസ്രാണികളുടെ കത്തോലിക്ക കോൺഗ്രസ് ചങ്ങനാശ്ശേരി അതിരൂപത സമിതിയുടെ നേതൃത്വത്തിൽ വിവിധ സംഘടനകളുടെയും ഇടവക സമൂഹങ്ങളുടെയും സഹകരണത്തോടെ നീതി നിഷേധിക്കപ്പെടുന്ന ജനസമൂഹത്തിന്റെ അവകാശങ്ങൾക്കായുള്ള നിലനിൽപ്പിന്റെ പോരാട്ടം. ന്യൂനപക്ഷ അവകാശങ്ങൾ അട്ടിമറിക്കപ്പെടുമ്പോൾ കർഷക ജനവിഭാഗങ്ങളുടെയും നീതി നിഷേധിക്കപ്പെടുന്ന ജനസമൂഹത്തിന്റെ ആശയും ആവേശവുമായി കത്തോലിക്ക കോൺഗ്രസ് അതിരൂപതാ സമിതി നേതൃത്വം നൽകുന്ന അതിരൂപതയുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീ ബിജു സെബാസ്റ്റ്യൻ നയിക്കുന്ന ലോങ് മാർച്ച് ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നു. ഈ ലോങ് മാർച്ച് ചങ്ങനാശ്ശേരി മെത്രാൻ ശ്രീ സി എം തോമസ് മുന്നിലെത്തുമ്പോൾ ചങ്ങനാശ്ശേരിയുടെ ആർച്ച് ഇടയ ശ്രേഷ്ഠൻ അഭിവന്ദ്യ മെത്രാപ്പൊലീത്ത മാർ തോമസ് തറയിലും മുൻ അതിരൂപത അധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസഫ് പെരുന്തോട്ടവും അണിചേരുന്നു.
ഓ, ഇതിനൊക്കെ എന്തിനാണ് ഇറങ്ങിത്തിരിക്കുന്നത് എന്ന് ചിന്തിക്കുന്നവരോട് അനുഭവം വരുന്നിടം വരെ ഇതൊരു ജാഥ മാത്രമാണ് നിങ്ങൾക്ക്. അപ്പോൾ ഇതങ്ങ് ദയവായി ക്ഷമിച്ചേക്കൂ.
ആരോഗ്യമുള്ള ഒരു ജനത നമ്മൾക്കുണ്ടായിരുന്നു. ആരോഗ്യം തരുന്ന ഭക്ഷ്യവസ്തുക്കൾ നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്യപ്പെട്ടിരുന്നു. കുടിക്കുന്ന വെള്ളത്തിൽ മാത്രമല്ല, കോഴിത്തീറ്റയിലും കാലിത്തീറ്റയിലും വരെ കെമിക്കൽസാണ്. എന്നിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പാലും മുട്ടയും മായം ചേർത്തവരുടെ കുഞ്ഞുങ്ങൾ പോലും കഴിക്കുന്നു. എത്ര നൂതന സാങ്കേതിക വിദ്യകൾ വന്നാൽ പോലും കർഷകനില്ലെങ്കിൽ ആരോഗ്യമില്ല, കർഷകനില്ലെങ്കിൽ ഭക്ഷണമില്ല. ഇത് ഓർക്കേണ്ടത് തന്നെയാണ് നമ്മുടെ ജനസമൂഹം. മഴയൊന്ന് കൂടുതലായി പെയ്താൽ വെള്ളപ്പൊക്കവും കെടുതിയും, മഴയൊന്ന് കുറഞ്ഞു പോയാലോ വരൾച്ചയും കുടിവെള്ള ക്ഷാമവും. കുട്ടനാട്ടുകാർ ഇതിൽ കൂടുതൽ എന്താണ് അനുഭവിക്കേണ്ടത്? കർഷകർക്ക് ശുദ്ധജലം ഈ സമയത്ത് ഫ്രീയായി എത്തിക്കാൻ സാധിക്കുമായിരുന്നെങ്കിൽ.
ഇന്ന് രാവിലെ ഒൻപത് മണിക്ക് മങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രത്തിന് മുമ്പിൽ എം എസ് സ്വാമിനാഥൻ നഗറിൽ നിന്ന് ആരംഭിച്ച ലോങ് മാർച്ച് ഇതാ കടന്നു വരികയാണ്. കുട്ടനാടൻ കാർഷിക മേഖലയിൽ നിലനിൽക്കുന്ന അനിശ്ചിതാവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കത്തോലിക്ക കോൺഗ്രസ് നേതൃത്വം നൽകുന്ന കർഷക ലോങ് മാർച്ച് നെല്ല്, നാളികേരം, റബ്ബർ എന്നിവയ്ക്ക് വിലസ്ഥിരത ഉറപ്പുവരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നാല് വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന കുട്ടനാട്ടിൽ കുടിക്കാൻ വെള്ളം കിട്ടാത്ത അവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ലോങ് മാർച്ചാണ് ഈ രാജ്യവീഥികളെ പുളകിതമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്.
കത്തോലിക്ക കോൺഗ്രസിന്റെ പ്രിയപ്പെട്ട നേതാവ് കർഷക രക്ഷാ നസ്രാണി മുന്നേറ്റം കത്തോലിക്ക കോൺഗ്രസ് ചങ്ങനാശ്ശേരി അതിരൂപത സമിതിയുടെ നേതൃത്വത്തിൽ വിവിധ സംഘടനകളുടെയും ഇടവക സമൂഹ.
സഹകരണത്തോടെ നീതി നിഷേധിക്കപ്പെടുന്ന ജനസമൂഹത്തിന്റെ അവകാശങ്ങൾക്കായുള്ള നിലനിൽപ്പിന്റെ പോരാട്ടം. ന്യൂന
ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ നമ്മൾക്കും ഒരുമിക്കാം. ഞാനുമുണ്ട്. ആ മനുഷ്യരുടെ ദുരിതസ്ഥിതി ഞാൻ അനുഭവിച്ചറിഞ്ഞതാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കുട്ടനാട്ടിലെ എൻ്റെ യാത്രയിൽ ഞാൻ ചിലരുടെ വീടുകളിൽ കയറി. അപ്പോഴുണ്ടായ അനുഭവം എന്നെയും വളരെ ദുഃഖിതയാക്കി. നമ്മൾക്കും ഒരുമിക്കാം, അവർക്ക് വേണ്ടി, നമ്മൾക്ക് ഭക്ഷണത്തിന് വേണ്ടി കൃഷി ചെയ്യുന്നവർക്ക് വേണ്ടി. മണ്ണിൻ്റെ മക്കൾക്കായി ഇത് സമർപ്പിക്കുന്നു.